ഹലോ, അപ്പം ഞാൻ ഇന്ന് കുക്കിംഗ് ഒന്നുമല്ല, ഒരു എണ്ണ കാച്ചി കൊണ്ട് പന്ത്രണ്ട് തരം പച്ചമരുന്ന് ചേർത്തിട്ട് ആഞ്ജനേയക്കല്ലും കൂടെ ഉൾപ്പെടുത്തി എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ ഇന്നൊരു എണ്ണ കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി ഞാൻ എണ്ണ കാച്ചാതിരിക്കുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് നാട്ടിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി കയ്യോന്നി കൊണ്ട് തന്നു. അപ്പോൾ പിന്നെ ബാക്കി പച്ചമരുന്നൊക്കെ ഞാൻ ഇവിടെ തന്നെ, ബാംഗ്ലൂരാണ്, ഇവിടെ തന്നെ നടന്ന് എല്ലായിടത്തു നിന്നും പറിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ദാ നമ്മുടെ എണ്ണ കാച്ചിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് തേക്കുവാണെങ്കിൽ ഡൈയുടെ ആവശ്യം ഉണ്ടാകത്തില്ല. കാരണം അതുപോലൊക്കെയാണ്. കാരണം ഇതിൻ്റെ വക്കത്തിരിക്കുന്ന ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ഇത് തിളച്ച് വരുമ്പോൾ ഇപ്പോൾ എണ്ണ പറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിലോ എണ്ണയാണ് ഞാനിപ്പോൾ കാച്ചിയേക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആ എണ്ണയുടെ സൈഡിൽ നിന്നുള്ള സാധനം എടുത്തു. അപ്പോൾ ദേ നോക്കിക്കേ, നല്ല കറുത്തതാണ്. ദേ ഇത് സ്ഥിരമായിട്ട് തേക്കുവാണെങ്കിൽ ഡൈയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ വെളിച്ചെണ്ണ കാച്ചിയത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. Thank you.